പിതാവിന് സ്വീകരണം, മൂന്ന് മണിക്ക് വെഞ്ചിരിപ്പ്, പുനഃപ്രതിഷ്ഠ മുതലായ തിരുക്കർമ്മങ്ങളാണ് നടക്കുക. അതിനോടനുബന്ധിച്ച് തന്നെ ജൂബിലി സമാപനമാണ്. ഇടവക ദിന പരിപാടികളും അതിനോട് അനുബന്ധിച്ച് നമ്മൾ നടത്തുന്നു. അതിൻ്റെ ജൂബിലി സമാപന ഇടവക ദിന പൊതുയോഗത്തിൽ അതിൻ്റെ അധ്യക്ഷനായിട്ട് വരിക പള്ളി ആദ്യം പണിത പയസ് ചിറപ്പണത്ത് അച്ഛൻ തന്നെയാണ്. ഉദ്ഘാടകനായിട്ട് മാർ പോളി കണ്ണൂക്കാടൻ പിതാവ്. നമ്മുടെ Chalakudy M L A Shri Saneesh Kumar Joseph ഇതിൻ്റെ സോവനീയ പ്രകാശനം നടത്തുന്നു. കൂടാതെ ഈ പള്ളി നവീകരണത്തോടൊപ്പം നമ്മൾ അഞ്ച് വീടുകൾ നവീകരിക്കാൻ വേണ്ടി ഓരോ ലക്ഷം രൂപ വീതം അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഭവന പുനർനിർമ്മാണ പദ്ധതിയിലേക്കുള്ള സഹായം കൈമാറുന്നത് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കലാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി സോമനും അതുപോലെ പഞ്ചായത്ത് അംഗം ശ്രീമതി പനില ഗിരീഷിനും ഇടവയിൽ നിന്നുള്ള സമർപ്പിതന്റെ പ്രതിനിധിയായിട്ട് വിൻഡോ കുറ്റിക്കാരനച്ഛനും പിന്നെ ഇടവയിൽ നിന്നുള്ള അസിസ്റ്റന്റ് വികാരി ബഹുമാനപ്പെട്ട ടോണി പാഴക്കണ്ണച്ചനൊക്കെ ഇതിൽ പങ്കുചേരുന്നു. അപ്പോൾ ഈ പുതിയ പരിപാടിയിലേക്ക് പ്രത്യേകിച്ച് നവീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തുന്ന ഈ അവസരത്തിലേക്ക് എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
നവീകരിച്ച് പുനർനിർമ്മാണം നടപ്പിലാക്കിയ വെഞ്ചിരിപ്പിനോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ പരിപാടികളിലേക്കും കൊടകരയിലെ നല്ലവരായ എല്ലാവരെയും സദോഷം തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
ത്തിന്റെ നവീകരണം, വെഞ്ചിരിപ്പ് നാളെ ആഘോഷപൂർവ്വം നടക്കുകയാണ്. ഇടവകയുടെ കൂട്ടായ്മയുടെ ഒരു ആഘോഷം കൂടിയാണ്. ഇടവകയിലെ കുട്ടികളും കലാകാരന്മാർക്ക് ഒരുക്കുന്ന കലാസദ്യയും ഒത്തൊരുമിച്ചൊരുക്കുന്ന സ്നേഹവിരുന്നും എല്ലാം ഈ ദിവസത്തിന്റെ ഭംഗി കൂട്ടുന്ന കാര്യങ്ങളാണ്. ഇത് ഇടവകയുടെ സെന്റ് ജോസഫ് ഫൊറോന ഇടവകയുടെ വലിയൊരു കൂട്ടായ്മയുടെ ദിവസം കൂടിയാണ്. ഏറെ സ്നേഹത്തോടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും സന്തോഷത്തോടെ പ്രതീക്ഷിക്കുന്നു.
മൂന്ന് മൂന്ന് മണിക്ക് പള്ളിയിലത്തെ തിരുക്കർമ്മങ്ങൾ.
മൂന്ന് മണിക്ക് തിരുക്കർമ്മങ്ങളാണ്.
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മണിയോട് കൂടിയിട്ട് നമ്മുടെ പൊതുപരിപാടിയാണ്, പിതാവും അതുപോലെ തന്നെ നമ്മുടെ എം എൽ എ അവരൊക്കെ ഉള്ളത്. അപ്പോൾ അതിലേക്ക് പ്രസ് ക്ലബിലെ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.